ദാവീദിൻ്റെ പുത്രനായ ഈശോയെ, കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന നിന്റെ അമ്മയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ കണ്ണുകൾ ഉയർത്തുമ്പോൾ അമ്മയുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന എൻ്റെ അപേക്ഷയെ അമ്മയുടെ കണ്ണീരും നിർബന്ധത്തിനും വഴങ്ങി നീ ഏറ്റെടുത്ത് നിന്റെ തിരുരക്തം കൊണ്ട് തുടച്ച് നിന്റെ അപേക്ഷയായി പിതാവിന് സമർപ്പിച്ച് സാധിച്ചു തരണമെന്ന് ഞാൻ മുട്ടിപ്പായി അപേക്ഷിക്കുന്നു. എല്ലാം അറിയുന്ന പരിശുദ്ധാത്മാവേ, സൗഖ്യദായകനെ, എല്ലാം പഠിക്കാനായി അയക്കപ്പെട്ടവനെ, സമാധാനദൂതനെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ആമേൻ. പാപത്തിൻ്റെ എല്ലാ കറകളെയും കഴുകിക്കളഞ്ഞ് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നവീകരിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളങ്ങയെ വണങ്ങുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഞങ്ങളുടെ പാപങ്ങൾക്ക് മോചനവും പ്രാർത്ഥനകൾക്കുത്തരവും ഞങ്ങൾ യാചിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കരുണയും ദയയും നിറഞ്ഞ പിതാവേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി തിരുക്കുമാരൻ്റെ ഈ പുണ്യരക്തം അവിടുന്ന് സ്വീകരിച്ചാലും ഈ തിരുനിണത്തിൽ ഞങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ്റെ പാപം പേറുന്ന കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ രക്തത്താൽ പൊതിയപ്പെട്ട ഞങ്ങളുടെ ആത്മാക്കളെ അവിടുന്ന് തൃക്കൺ പാർക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിത്യനായ പിതാവേ, അങ്ങേ എന്നെന്നും സ്തുതിക്കുവാനായി ഞങ്ങളുടെ ആത്മാക്കളെ നാശത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.